ധിക്കാരപരമായിട്ടുള്ള സമീപനത്തിലൂടെ സംസാരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പഞ്ചായത്തിന്റെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വാർഡുകൾ തെരഞ്ഞെടുത്ത് ഈ ടാറിങ് ഉൾപ്പെടെയുള്ള ടാറിങ്ങിന് വേണ്ടി സജ്ജീകരിക്കുന്ന പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അജിതപ്പടിയിൽ അദ്ദേഹം നടത്തി, അതുപോലെ കാരത്തൂർ അദ്ദേഹം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ പല പദ്ധതി മരാമത്ത് പണികളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തിരുനാവായ പഞ്ചായത്തിലെ 17-ാം വാർഡിനോടും അനീഷ ടീച്ചറോടും അദ്ദേഹത്തെ അവിടെയുള്ള ജനതയോടും ഒരു തരത്തിലുള്ള ബഹുമാനവും കാണിക്കാതെ കരാറ് പണിക്കാരൻ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുകയാണ്. ഈ പഞ്ചായത്തിലെ എഇ അദ്ദേഹത്തെ പലതവണ വിളിച്ചു, നിങ്ങളാ വർക്കൊന്ന് ചെയ്തു കൊടുക്കുകയും. സെക്രട്ടറി വിളിച്ചു, തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എക്സി വിളിച്ചു. അദ്ദേഹം ചെയ്യാ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്.
ഒരുപാട് ഫണ്ടുകൾ തിരുനാവായ പഞ്ചായത്തിൽ നിന്നും ലാപ്സായി പോയിട്ടുണ്ട്. പല മേഖലകളിലും അത് വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരം. എന്തുകൊണ്ടാണ് കുന്നുംപുറം നീറ്റിങ്ങര പടിഞ്ഞാറുമുക്കിനോട് അധികാരികളും ഭരണസമിതിയും ഉദ്യോഗസ്ഥ തലത്തിലും ഈ അവഗണന ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി തരേണ്ടത് ഇവിടെയുള്ള ഭരണസമിതിയും ഉദ്യോഗസ്ഥരുമാണ്. ഏതായാലും അവരുടെ നിരുത്തരമായ ഈ തീരുമാനത്തിന് ഒരു അറുതി വരുത്താൻ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും തയ്യാറാവണമെന്ന്.
മുക്ക് ഭാഗം ധാരാളം വീടുകളും അതുപോലെ തന്നെ മതസ്ഥാപനങ്ങളും പള്ളികളും സ്കൂളുകളും ഒക്കെ നിലകൊള്ളുന്ന ആ പ്രദേശത്ത് നമുക്ക് യാത്രാക്ലേശം നേരിടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കാരണം കുന്നുംപുറം പ്രദേശത്തുനിന്ന് പോകുന്ന റോഡ് പ്രവൃത്തി പൂർത്തിയാക്കാതെ കരാറുകാരൻ വളരെ ദീർഘ നാളായിട്ട് അത് പണി കഴിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിരാഹാര സമരത്തിന് പ്രദേശത്തെ പ്രദേശവാസികൾ തയ്യാറായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു പ്രദേശത്തെ വികസനത്തിന്റെ വലിയൊരു ഭാഗമായ ആ റോഡ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കണം. അതിന് തയ്യാറാകാത്ത പക്ഷം ആ കരാറുകാരൻക്കെതിരെയുള്ള നടപടികളുമായിട്ട് ഈ നിരാഹാര കമ്മിറ്റി മുന്നോട്ട് പോകുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.